നമസ്കാരം, vigneswara jyothisham-ത്തിലേക്ക് സ്വാഗതം. ഞാൻ രാജേഷ് കുമാർ. ഇന്ന് പറയാൻ പോകുന്നത് അശ്വതി നക്ഷത്രത്തെക്കുറിച്ചാണ്. നമ്മുടെ വരാൻ പോകുന്ന 2025 വർഷക്കാലം അവർക്ക് നല്ല സമയമാണോ എന്നതിനെക്കുറിച്ചിട്ടുള്ള കാര്യമാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. എന്തുവായാലും അശ്വതി നക്ഷത്രക്കാർക്ക് 2025 വളരെ നല്ലൊരു സമയം തന്നെയാണ്. ഏകദേശം ജനുവരി മുതൽ ജൂൺ മാസം വരെ നല്ല രീതിയിൽ ധനലാഭവും മനസ്സമാധാനവുങ്ങളെല്ലാം ഉണ്ടാവുന്നതാണ്. സാമ്പത്തിക നേട്ടം, സ്വന്തമായൊരു വീട്. അപ്പോൾ സ്വന്തമായൊരു വീട് വയ്ക്കുവാൻ തന്നെ ഭൂമി ഇല്ലാത്തവർക്കാണെങ്കിൽ ഭൂമി മേടിക്കുവാനും അതിനൊക്കെ പറ്റുന്ന നല്ലൊരു സമയം തന്നെയാണ് ഈ 2025. കച്ചവടത്തിലൊക്കെ നല്ല രീതിയിൽ ഗുണങ്ങളും വിദേശയാത്രകളൊക്കെ നടത്താനിടയുണ്ട്. ആരോഗ്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അത് കണക്ക് സന്താനങ്ങൾക്ക് നല്ല അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഏകദേശം 2025 പകുതി അങ്ങോട്ട് കടക്കുമ്പോഴത്തേക്ക് ചെറിയ ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. അത് ബിസിനസ്സിനായാലും അതല്ല പഠനത്തിൻ്റെതായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ പോലും. അപ്പോൾ ആ തടസ്സങ്ങളൊക്കെ ഒന്ന് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിക്കുക, അയ്യപ്പ ക്ഷേത്രത്തിൽ പോവുക. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടേതായിട്ടുള്ള ആ തടസ്സങ്ങളൊക്കെ നല്ലൊരു പരിഹാരമാണ് അയ്യപ്പ ക്ഷേത്രത്തിൽ പോകുന്നത്. എങ്കിലും ഞാനീ പറഞ്ഞ കാര്യങ്ങളാണെങ്കിലും ഈ അശ്വതി ദശാനാഥൻ എന്ന് പറയുന്നത് കേതുവാണ്. അപ്പോൾ ഇവരുടേതായിട്ടുള്ള ദശാനാഥൻ കേതുവാണെങ്കിലും അങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ ചില ദശകൾ, ഇപ്പം അശ്വതി നക്ഷത്രത്തിൻ്റെ ദശാനാഥൻ സൂര്യൻ, ചൊവ്വ, വ്യാഴം. അപ്പോൾ ഞാനത് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ദശാകാലങ്ങൾ പൊതുവെ അശുഭകരമായിരിക്കും. അപ്പോൾ ഞാനിത് പൊതുവിൽ പറഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ആ വയസ്സ് വെച്ച് കണക്ക് കൂട്ടുമ്പോൾ ചിലപ്പോൾ ഈ സമയദോഷങ്ങളൊക്കെ വന്നെന്നും വരും. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരം തന്നെയാണ് ഞാനീ പറഞ്ഞത്, അയ്യപ്പ ക്ഷേത്രത്തിൽ പോവുക എന്നുള്ളത്. കുജനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. ചൊവ്വാഴ്ചയൊക്കെ നിങ്ങളുടെ നക്ഷത്രവും അശ്വതി നക്ഷത്രമൊക്കെ ഓർത്തു വരുന്ന ദിവസങ്ങൾ വ്രതം പിടിക്കുകയും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരു പരിധിവരെ നമ്മുടെ ആ സമയദോഷങ്ങളെല്ലാം കുറയ്ക്കുവാൻ സാധിക്കുന്നതാണ്. എന്തായാലും 2025 വളരെ നല്ലൊരു സമയം തന്നെയാണ്, നല്ല ഭാഗ്യമാണ്. എന്തുകൊണ്ടും നിങ്ങൾക്ക് നല്ല രീതിയിൽ മനസ്സമാധാനവും സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നും വരാതെ നല്ല രീതിയിൽ സാമ്പത്തികമൊക്കെ ഉണ്ടാവട്ടെ. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയുവാനുള്ളത്. നന്ദി, നമസ്കാരം.